السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على من لا نبي بعده وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ഈ വിനീതന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവൻ പൊരുത്തപ്പെട്ട സജ്ജനങ്ങളായ അടിമകളുടെ കൂട്ടത്തിൽ നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. സിസ്റ്റമുള്ള ജീവിതം റബ്ബിന്റെ ത്വാഅത്തിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ആഖിബത്ത് നന്നായി പരിപൂർണ വുളൂഓടെ പരിശുദ്ധ തൗഹീദിന്റെ കലിമത്ത് ഉച്ചരിച്ച് മരിക്കുന്ന സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ റബ്ബ് തആല നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഇന്ന് ഈ വിനീതൻ നിങ്ങളുടെ മുമ്പിൽ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം പരദൂഷണം പറയുന്നതിനെ പറ്റിയാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ ഇജ്തനിബൂ കസീറൻ മിനൽ ളന്ന് ഇന്ന ബഅദൽ ളന്നി ഇസ്മുൻ വലാ തജസ്സസു വലാ യഗ്തബ് ബഅദുകും ബഅദാ. ഓ സത്യവിശ്വാസികളെ, കേൾക്കുന്നതെല്ലാം നിങ്ങൾ വിശ്വസിക്കാൻ പാടില്ല. തെറ്റുകളിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു ദൂരത്താകണം. ഇന്ന ബഅദൽ ളന്നി ഇസ്മ, കേൾക്കുന്നതെല്ലാം മുഴുവനും സത്യമായിരിക്കില്ല, അതിൽ നിന്ന് കൂടുതലും കുറ്റകരമാണെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ. എന്നിട്ട് പറയുന്നു, വലാ തജസ്സസു, ഒരാളുടെ മനസ്സ് നിങ്ങൾ കുത്തി നോക്കാൻ പാടില്ല. ജാസൂസിന്റെ സ്വഭാവം നിങ്ങൾ കാണിക്കാൻ പാടില്ല. മനസ്സിന്റെ ഉള്ളിലുള്ള എല്ലാ കാര്യങ്ങളറിഞ്ഞ് ജനങ്ങളുടെ മുമ്പിൽ പബ്ലിസിറ്റിയാക്കുന്നവൻ, നാണം കെടുത്താൻ നോക്കുന്നവൻ, അത്തരത്തിലുള്ള വിഭാഗങ്ങളിൽ നിങ്ങൾ പെടാൻ പാടില്ല. വലാ യഗ്തബ് ബഅദുകും ബഅദാ, നിങ്ങളിൽ നിന്ന് ഒരാൾ മറ്റൊരാളെ ഗീബത്ത് പറയരുത് എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ. എന്താണ് ഗീബത്ത്? ഗീബത്ത് എന്ന് പറഞ്ഞാൽ, പരദൂഷണമെന്ന് പറഞ്ഞാൽ ഒരുവനിൽ ഉള്ള കാര്യം തന്നെ, അവനിൽ ഉള്ള മോശപ്പെട്ട ഒരു കാര്യം തന്നെ മറ്റുള്ളവരോട് പറഞ്ഞു നടക്കലാണ് ഗീബത്ത്, പരദൂഷണം എന്ന് പറഞ്ഞാൽ. ഉദാഹരണത്തിന് ഒരു മനുഷ്യൻ കള്ളു കുടിക്കുന്നു. ആ കള്ളുകുടിയെ പറ്റി എല്ലാവരുടെ മുമ്പിൽ അവൻ കള്ളുകുടിയനാണെന്ന് പബ്ലിസിറ്റി ചെയ്യാം. ഇല്ലെങ്കിൽ കട്ടവനാണെങ്കിൽ അവന്റെ കള്ളത്തരത്തിനെ പറ്റി എല്ലാവരോടും പബ്ലിസിറ്റി ചെയ്യാം. ജനങ്ങളുടെ മുമ്പിൽ മോശമായി കാണിക്കപ്പെടുന്ന ഒരവസ്ഥ, ഇതിലേക്ക് പേരാണ് പരദൂഷണം. ഇത് ഒരിക്കലും പോലും പാടില്ല എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ നമ്മളോട് ഉണർത്തുകയാണ്. കട്ടവനാണെങ്കിൽ അവനോട് പോയി ഉപദേശിക്ക, നീ കക്കാന് പാടില്ല, ഇത് കക്കുന്നത് ശരിയല്ല.
ആ രീതിയിൽ പറയാ. എന്നിട്ട് പിന്നെയും അവൻ സ്വീകരിച്ചില്ല എങ്കിൽ അതിനുള്ള നിയമ നടപടികൾ എടുക്കേണ്ടതാണ്. പക്ഷേ ജനങ്ങളുടെ മുമ്പിൽ അവനെ പറ്റിയിട്ടുള്ളതായ വാക്കുകൾ എല്ലാവരോടും പറഞ്ഞാൽ അള്ളാഹു ഒരിക്കലും പോലും അവന്റെ പാപങ്ങൾക്ക് പുറത്തു കൊടുക്കുകയില്ലെന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിൽ മറ്റൊരായത്ത് കാണാം, മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. ഓരോ മനുഷ്യൻ ഓരോ വാക്കുകൾ സംസാരിക്കുന്ന സമയത്തിൽ അവന്റെ രണ്ട് ഭാഗത്ത് റഹ്മത്തിന്റെ മാലാഖമാർ റഖീബ് അതീദ് എന്നുള്ള മാലാഖ ഉണ്ടായിരിക്കുമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ. ഓരോ നന്മകൾ ചെയ്യുമ്പോൾ അതിനെ എഴുതാൻ റഖീബ് അതീദ് എന്നുള്ള മാലാഖ ഉണ്ടാകും. ഒരു തെറ്റിനെ ജനങ്ങളുടെ മുമ്പിൽ പ്രചരിക്കുമ്പോൾ, ഒരു തെറ്റ് ചെയ്യുമ്പോൾ, മറ്റുള്ളവനെ നാണം കെടുത്താൻ നോക്കുമ്പോൾ ആ എല്ലാ പാപങ്ങളെ ഈ റഖീബ് അതീദ് എന്നുള്ള മാലാഖ എഴുതി വെക്കുമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറയുകയാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, അക്തറ മാ യദ്ഖുലുന്നാസു അൽ ജന്ന, ജനങ്ങളിൽ നിന്ന് കൂടുതൽ ആളുകൾ പരിശുദ്ധമാക്കപ്പെട്ട സ്വർഗീയ ഭവനത്തിലേക്ക് കടക്കാനുള്ള ഒന്നാമത്തെ കാരണം തഖ്വല്ലാഹ്, അള്ളാഹുവിനോടുള്ള ഭയമാണ്. തഖ്വ ഉണ്ടാകുക, അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞതിന് അനുസരിച്ച് ജീവിക്കുക, അള്ളാഹു തആല വിരോധിച്ച കാര്യങ്ങളെ എല്ലാം നിർമാർജനം ചെയ്യുക, അതിനെ വെടിഞ്ഞു കളയുക, ഇതാണ് തഖ്വ. രണ്ടാമത്തെ സ്വഭാവമാണ് വഹുസ്നുൽ ഖുലുഖ്, നല്ല സ്വഭാവം. ഒരു മനുഷ്യന് നല്ല സ്വഭാവമുണ്ടായാൽ പരിചയമുള്ളവനാണെങ്കിലും പരിചയമില്ലാത്തവനാണെങ്കിലും സലാം പറയണമെന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ. അത്തബസ്സുമു സ്വദഖ, ഒരു മനുഷ്യനോട് നീ പുഞ്ചിരിക്കലും പോലും സ്വദഖ എന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ. നല്ല സ്വഭാവം, നല്ല പെരുമാറ്റം. അയൽവാസികളാണ് നല്ലവനെന്ന് പറയേണ്ടത്, അയൽവാസികളോട് നല്ല പെരുമാറ്റം കാണിക്കുക. ഈ രണ്ട് സ്വഭാവമുണ്ടായാൽ സ്വർഗത്തിൽ കടക്കുമെന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ. വഅക്സറു മാ യദ്ഖുലുന്നാസു അന്നാറാ, നരകത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ കടക്കാനുള്ള കാരണം ഒന്ന് അൽഫമു, നാവിന്റെ കാരണം കൊണ്ടാണ്. മനുഷ്യ ശരീരത്തിലെ അല്ലാഹു തആല എല്ലില്ലാത്ത രണ്ടേ രണ്ട് സാധനങ്ങളെയാണ് പടച്ചത്. മനുഷ്യന്റെ ശരീരത്തിൽ 206 പാർട്സുകളുണ്ട്, 206 ഭാഗങ്ങളുണ്ട്. മൂക്ക് അതൊരു ഭാഗമാണ്, കണ്ണ് ഒരു ഭാഗമാണ്, ചെവി ഒരു ഭാഗമാണ്, നാവും ഒരു ഭാഗമാണ്. എന്നാൽ അല്ലാഹു തആല എല്ലില്ലാത്ത രണ്ടേ രണ്ട് ഭാഗങ്ങളെ സൃഷ്ടിച്ചതെന്ന് പറഞ്ഞാൽ, മനുഷ്യ ശരീരത്തിലെ എല്ലില്ലാത്ത രണ്ട് ഭാഗങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന് നാവ്, മറ്റൊന്നു വൽ ഫർജ്, അവന്റെ ഗുഹ്യഭാഗമെന്ന സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ. നരകത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ കടന്നു പോകാനുള്ള കാരണം നാവിന്റെ കാരണം കൊണ്ടാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമാക്കപ്പെട്ട മിഅ്റാജിന്റെ രാത്രിയിൽ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയെ കാണാൻ പോകുമ്പോൾ മുത്തുനബി തങ്ങൾ നരകത്തിന്റെ അഗാധഗർത്തത്തിൽ കൂടുതൽ കണ്ടത് പെണ്ണുങ്ങളെയായിരുന്നു. അള്ളാഹിന്റെ പരിശുദ്ധ റസൂലിനോട് ആയിഷ ബീവി ചോദിച്ചു, യാ റസൂലല്ലാഹ്, പെണ്ണുങ്ങൾ കൂടുതൽ നരകത്തിലാകാനുള്ള കാരണം എന്തെന്ന് ചോദിച്ചപ്പോൾ അള്ളാഹിന്റെ പരിശുദ്ധ റസൂല് പറഞ്ഞത് തുക്സിർനൽ ലഅന വ തക്ഫുർനൽ അശീറ. അവർ നല്ലോളം ശപിക്കുന്നവരാണ്. ഏത് കാര്യങ്ങൾക്കും എല്ലാ സമയങ്ങളിൽ ശപിക്കുന്നവരാണ്. മക്കളെ ശപിക്കുന്നവരാണ്, കുടുംബത്തെ ശപിക്കുന്നവരാണ്. വീടിന്റെ ഉൾഭാഗത്തിലേക്ക് അയൽവാസികളുടെ മൃഗങ്ങളോ അയൽവാസികളുടെ കോഴികളോ വന്നാൽ അതിനെയും ശപിക്കുന്നവരാണ്. ഏത് കാര്യങ്ങൾക്കായാലും ശപിക്കുന്ന ആളുകളാണ്. ശാപത്തിന്റെ വാക്കുകൾ സദാസമയങ്ങളിൽ ഉച്ചരിക്കുന്നവരാണ്. അതിന്റെ കാരണം കൊണ്ടാണ് പെണ്ണുങ്ങൾ നരകത്തിൽ കിടക്കാനുള്ള കാരണം. വതക്ഫുർനൽ അശീറ, തന്റെ ജീവിത പങ്കാളിയായ പ്രിയപ്പെട്ട ഭർത്താവ് തനിക്ക് വേണ്ടി പാതിരായാമങ്ങളിലും കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് അധ്വാനിച്ച് ഭാര്യക്കും അതുപോലെ തന്നെ മക്കളെയും പോറ്റി വളർത്താൻ വേണ്ടി അന്നങ്ങൾ കൊണ്ടുവരുന്ന സമയത്തിൽ ഭർത്താവിനെ കുറ്റപ്പെടുത്തുന്ന പെണ്ണാണ്. എത്ര അനുഗ്രഹങ്ങൾ ചെയ്തു കൊടുത്താലും പോലും ഭർത്താവിനെ കുറ്റപ്പെടുത്തുന്ന പെണ്ണുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂൽ പറഞ്ഞ ആ പെണ്ണ് നരകത്തിലാണ്. അള്ളാഹു തആല കാത്ത് രക്ഷിക്കുമാറാകട്ടെ. മുത്തുനബി തങ്ങൾ പറഞ്ഞു, അൽ ജന്നത്തു മുഷ്താഖത്തുൻ ഇലാ അർബഅത്തി നഫർ. നാല് വിഭാഗങ്ങളെ പരിശുദ്ധമാക്കപ്പെട്ട സ്വർഗീയ ഭവനം കാത്തു നിൽക്കുകയാണ്. സ്വർഗമാണ് കാത്തു നിൽക്കുന്നത് മനുഷ്യനെ. നാല് സ്വഭാവമുള്ള മനുഷ്യന്മാരെ സ്വർഗം കാത്തിരിക്കും. നമ്മളൊക്കെ സ്വർഗത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ്. റബ്ബേ, എനിക്ക് സ്വർഗം തരണയല്ല എന്ന് സദാസമയങ്ങളിൽ പടച്ച തമ്പുരാനായ റബ്ബുൽ ഇസ്സത്തിനോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, എന്നാൽ സ്വർഗം പ്രാർത്ഥിക്കും, റബ്ബേ എന്നാലെന്ന നാട്ടിലുള്ള മനുഷ്യൻ അവനെ എന്നിലേക്ക് നീ പ്രവേശിപ്പിക്കണയല്ല എന്ന് സ്വർഗം പ്രാർത്ഥിക്കുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട ആളാണ് ഹാഫിദുൽ ലിസാൻ, നാവിനെ സൂക്ഷിക്കുന്നവൻ. അന്യവന്റെ കുറ്റങ്ങൾ കണ്ടാൽ അതിനെ മറച്ചു വെക്കാം, നമ്മൾക്കതിനെ പറയേണ്ട ആവശ്യമില്ല. വലത് ചെവിയിൽ കേട്ടാൽ ഇടത് ചെവിയിൽ വിടാം. ഇതോ ജനങ്ങളുടെ മുമ്പിൽ നല്ല മനുഷ്യനാണ്, നല്ല രീതിയിൽ സംസാരിക്കും. ഒരു മനുഷ്യന്റെ കുറ്റം കണ്ടാൽ അവനോട് പുഞ്ചിരിച്ച് സംസാരിക്കും. പക്ഷേ മറ്റവനെ കണ്ടാൽ അവനോടൊപ്പം നിന്നിവനെ കുറ്റം പറയുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിച്ചു പോകുന്നത്. ആ ഒരു സ്വഭാവം ഒരു മനുഷ്യനിലുണ്ടായാൽ അവൻ എത്ര നിസ്കരിച്ചാലും, എത്ര നോമ്പ് നോറ്റാലും, എത്ര സകാത്ത് കൊടുത്താലും, എത്ര സ്വദഖ കൊടുത്താലും, എത്ര സൽക്കർമ്മങ്ങൾ ചെയ്താലും പോലും അള്ളാഹു ഒന്നും അവനിൽ നിന്ന് സ്വീകരിക്കുകയില്ലെന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിൽ അത് തന്നെയാണ് പറഞ്ഞത്. മാ ലിഹാദൽ കിതാബ് ലാ യുഗാദിറു സ്വഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ. അള്ളാഹുവിന്റെ പരിശുദ്ധ പരമോന്നത കോടതിയിൽ അവൻ എത്തുമ്പോൾ അവൻ നിസ്കരിച്ച നിസ്കാരങ്ങളും നോറ്റ നോമ്പുകളും അവന് കൊടുത്ത സ്വദഖകൾ മറ്റുള്ള സൽക്കർമ്മങ്ങളും അവന് കാണുന്നില്ല. അവന് ചോദിക്കുന്നു, റബ്ബേ ഐന സ്വലാത്തി വസ്വിയാമി വനുസുകി, എവിടെയാണ് റബ്ബേ ഞാൻ നിസ്കരിച്ച നിസ്കാരങ്ങൾ, എവിടെയാണ് റബ്ബേ ഞാൻ നോറ്റ നോമ്പുകൾ, എവിടെയാണ് റബ്ബേ ഞാൻ പണം ചെലവഴിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഹജ്ജുകൾ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ആ സമയത്തിൽ അല്ലാഹു തആല പറയുന്നു, ദഹബ അമലുക ബിഗ്തിയാബിൻ നാസ്, നീ പള്ളിയിൽ നിസ്കരിക്കാൻ പോയവനായിരുന്നു, നീ എല്ലാ സമയങ്ങളിലും തഹജ്ജുദ് നിസ്കരിച്ചവനായിരുന്നു, പക്ഷേ നീ മറ്റുള്ളവനെ കുറ്റം പറഞ്ഞവനാ, മറ്റുള്ളവന്റെ കുറ്റം കുറവുകളെ നോക്കി നടന്നവനാണ്. അതുകൊണ്ട് നിന്റെ എല്ലാ സൽക്കർമ്മങ്ങളും നീ ആരെയാണോ കുറ്റം പറഞ്ഞത് അവനിൽ ഉള്ള കുറ്റം തന്നെ നീ പറഞ്ഞവനാണെങ്കിലും നിന്റെ എല്ലാ സൽക്കർമ്മങ്ങളിലും ആ മനുഷ്യനിലേക്ക് സെൻഡ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് അവനോട് അല്ലാഹു തആല പറയുമെന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ബഹുമാനപ്പെട്ട ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു പ്രജകളോട് ചോദിച്ചു, അഖ്ബിറൂനി ബി അഹ്മക്കിന്നാസ്, ജനങ്ങളിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ടവനെ നിങ്ങൾ എനിക്ക് പറഞ്ഞു തരുമോ? ബുദ്ധിയില്ലാത്തവൻ എനിക്ക് നിങ്ങൾ പറഞ്ഞു തരുമെന്ന് പറയുമ്പോൾ ആ സമയത്തിൽ പ്രജകൾ പറഞ്ഞു, റജുലുൻ ബാഅ ആഖിറതഹു ബിദുനിയാ, ദുനിയാവിന് വേണ്ടി ആഖിറത്തിനെ നഷ്ടപ്പെടുത്തിയവനാണ്. ദുനിയാവിന് വേണ്ടി പണങ്ങൾ ചെലവഴിക്കാൻ വേണ്ടി എല്ലാ സമയങ്ങളും ഓടി നടന്ന് അള്ളാഹുവിനെ ആരാധിക്കാനുള്ള സമയം കണ്ടെത്താത്തവനാണെന്ന് പ്രജകൾ പറഞ്ഞു. ആ സമയത്തിൽ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ പറഞ്ഞു, അലാ ഉഖ്ബിറുക്കും ബി അഹ്മകിൻ മിൻഹു, അവനേക്കാളും ഏറ്റവും മോശപ്പെട്ടവൻ അധപ്പതിച്ചവൻ ആരെന്ന് ഞാൻ പറഞ്ഞു തരട്ടെയോ എന്റെ പ്രിയപ്പെട്ട പ്രജകളെ? ആ സമയത്തിൽ പ്രജകൾ പറഞ്ഞു, ബലാ, അങ്ങ് പറഞ്ഞു തരണം ഉമർ ഇബ്നു അബ്ദുൽ അസീസെ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പറഞ്ഞു, ബാ ആഖിറതഹു ബിദുനിയാ ഗൈരിഹി, മറ്റുള്ളവന്റെ കുറ്റങ്ങളും കുറവുകളും നോക്കി നടന്ന് ഗീബത്തുകളും ഫസാദുകളും പരദൂഷണങ്ങളും പറഞ്ഞു നടക്കുന്ന മനുഷ്യന്, ഏഷണികൾ പറഞ്ഞു നടക്കുന്ന മനുഷ്യന് അവനാണ് ദുനിയാവിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ടവനെന്ന് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ പറയുമ്പോൾ, എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹിന്റെ പരിശുദ്ധ റസൂൽ മറ്റൊരു ഹദീസിലൂടെ പഠിപ്പിക്കാറുണ്ടായി, മൻ ഹമാ അൻ ഇർളി അഖീ ഫിദ് ദുനിയാ, ദുനിയാവിൽ ഒരു മനുഷ്യൻ അവന്റെ മാനത്തിനെ കാത്തു സൂക്ഷിച്ചാൽ, അവനിലുള്ളതായ ഫോൾട്ടുകൾ, അവനിലുള്ള വീഴ്ചകളെ നിന്റെ കണ്ണിന്റെ മുമ്പിൽ കക്കുന്നതായി ഒരാളെ നീ കണ്ടു, നിന്റെ കണ്ണിന്റെ മുമ്പിൽ കള്ളു കുടിക്കുന്നതായി നീ ഒരാളെ കണ്ടു, അവനോട് പോയി നന്മ ഉപദേശിക്കുക. അതല്ലാതെ ജനങ്ങളുടെ മുമ്പിൽ പബ്ലിസിറ്റിയാക്കി അവനെ സോഷ്യൽ മീഡിയയിലോ മറ്റുള്ളവരുടെ മുമ്പിലോ നാണം കെടുത്തിയാൽ അല്ലാഹു തആല ഒരിക്കലും പോലും പൊരുത്തപ്പെടുകയില്ല. എന്നാൽ അവന്റെ മാനത്തിനെ, അവന്റെ അഭിമാനത്തിനെ നീ കാത്തു സൂക്ഷിച്ചാൽ അള്ളാന്റെ പരിശുദ്ധ റസൂൽ പറഞ്ഞു, ബഅസല്ലാഹു മലക്കൻ യഹ്മിഹി അൻ യൗമിൽ ഖിയാമ, നിന്റെ ജീവിതത്തിൽ ചെയ്തു വെച്ച എന്തെങ്കിലും അപാകതകൾ, എന്തെങ്കിലും പോരായ്മകളെ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാർ അതിനെ മറച്ചു വെക്കുമെന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ. ദുനിയാവിൽ കുറ്റം ചെയ്യാത്തവരാരുമില്ല. ആദം നബി അലൈഹി ഇസ്ലാമിന്റെ സന്തതികളിൽ നിന്ന് പാപം ചെയ്യാത്തവർ ഒറ്റ ഒരു മനുഷ്യരുമില്ല. പാപം ചെയ്യാതെ അള്ളാഹു തആല സൃഷ്ടിച്ച രണ്ടേ രണ്ട് വിഭാഗങ്ങള്, ഒന്ന് മലക്കുകളും അതുപോലെ തന്നെ മറ്റൊന്ന് അമ്പിയാ മുർസലീങ്ങളാണ്. അമ്പിയാക്കളുടെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും പോലും തെറ്റുകൾ സംഭവിക്കില്ല. മലക്കുകളിൽ നിന്നും ഒരിക്കലും പോലും തെറ്റുകൾ സംഭവിക്കില്ല. അതുകൊണ്ടാണ് മനുഷ്യനാകുമ്പോൾ കുല്ലു ബനിയാദമ എല്ലാ ആദം നബി അലൈഹി ഇസ്ലാമിന്റെ സന്തതികൾ പാപങ്ങൾ ചെയ്യുന്നവരാണ്. വഖൈറുൽ ഖത്താഈന അത്തവ്വാബീൻ, ആ പാപം ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും നല്ലവന് തൗബ ചെയ്യുന്നവനാണ് എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അള്ളാഹിന്റെ പരിശുദ്ധ റസൂൽ മറ്റൊരു ഹദീസിലൂടെ പഠിപ്പിക്കുന്നു, അക്സറുൻ നാസി ദുനൂബൻ യൗമൽ ഖിയാമ, അന്ത്യനാളിൽ ഏറ്റവും കൂടുതൽ പാപങ്ങൾ നിറഞ്ഞവൻ അക്സറുഹും കലാമൻ ഫീ മഅസിയത്തില്ലാ, മോശപ്പെട്ട വർത്തമാനങ്ങൾ പറയുന്നവനാണ്. അള്ളാഹിന്റെ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു ഹദീസിലൂടെ പഠിപ്പിച്ചു, മൻ അയ്യറ അഖാഉ ബിദംബിൻ, ഒരാൾ ഒരു മനുഷ്യന്റെ പാപത്തിനെ ജനങ്ങളുടെ മുമ്പിൽ നാറ്റിച്ചു കളഞ്ഞാൽ, പബ്ലിസിറ്റിയാക്കിയാൽ, സോഷ്യൽ മീഡിയയിലോ ജനങ്ങളുടെ മുമ്പിലോ എല്ലാവരുടെ മുമ്പിൽ പബ്ലിസിറ്റിയാക്കിയാൽ, ലം യമുത് ഹത്താ യഅമല, അവനോ അവന്റെ സന്താനങ്ങളോ അവന്റെ കുടുംബങ്ങളോ ആ പാപം ചെയ്യാതെ മരിക്കുകയില്ലെന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ. അല്ലാഹു തആല നമ്മേവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് അയൽവാസികളെയോ നാട്ടുകാരെയോ കൂട്ടുകാരെയോ കുടുംബക്കാരെയോ ആരെയും തന്നെ കുറ്റം പറയാതെ സ്വന്തം കാര്യമാണ് എനിക്ക് വലുതെന്ന് വിചാരിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് ചെയ്ത പാപങ്ങളുണ്ടെങ്കിൽ അള്ളാഹിനോട് പൊരുത്തപ്പെട്ട് അള്ളാഹുവിനോട് തൗബ ചെയ്തുകൊണ്ട് മടങ്ങുക. അള്ളാഹു തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മൾ അറിയാതെ വല്ലവരെയും നമ്മൾ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി നമ്മൾ അവർ മരണപ്പെട്ടവരാണെങ്കിൽ അവരുടെ ഖബറിന്റെ മുമ്പ് വന്നുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് പറയുക, എനിക്ക് നീ പൊരുത്തപ്പെട്ട് തരണം, ആഖിറത്തിന് വേണ്ടി ഒന്നും വെക്കല്ലേ എന്ന് ആ ഖബറിന്റെ മുമ്പിൽ പോയി നീ ദുആ ചെയ്യണം. ഇന്നും പോലും അവൻ ഹയാത്തുള്ളവനാണെങ്കിൽ പാപം ചെയ്തവൻ തന്നെയാണ്, അവനെ നീ നാണം കെടുത്തിയതാണെങ്കിൽ അവനോട് പൊരുത്തപ്പെടിക്കാതെ ഒരിക്കലും പോലും ദുനിയാവിലോ ആഖിറത്തിലോ രക്ഷപ്പെടുകയില്ലെന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ. കുറ്റങ്ങൾ പറഞ്ഞു നടക്കുന്നവർ, പരദൂഷണം പറഞ്ഞു നടക്കുന്നവർ, നിങ്ങൾ എത്ര നിസ്കരിച്ചാലും നോമ്പ് നോറ്റാലും എത്ര സൽക്കർമ്മങ്ങൾ ചെയ്താലും പോലും അള്ളാഹു ഒന്നും പോലും സ്വീകരിക്കുകയില്ലെന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ. ഇനി തൗബ ചെയ്താലും പോലും അള്ളാഹു തആല പൊറുക്കുകയില്ല. കാരണം അള്ളാന്റെ പരിശുദ്ധ റസൂൽ പറഞ്ഞു, പരദൂഷണം എന്നുള്ളത് അത് വ്യഭിചാരത്തിനേക്കാളും കടുപ്പമാണെന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ ആ സമയത്തിലെ സ്വഹാബാക്കൾ ചോദിച്ചു, നബിയെ, പരദൂഷണം അത് വ്യഭിചാരത്തിനേക്കാളും കടുപ്പമാണോ? ആ സമയത്തിൽ അള്ളാന്റെ പരിശുദ്ധ റസൂൽ പറഞ്ഞു, ഒരു മനുഷ്യൻ വ്യഭിചരിച്ചാൽ അള്ളാഹിനോട് മനമുരുകിക്കൊണ്ട് അവന്റെ കന്തടങ്ങളിൽ നിന്ന് ധാരധാരയായി കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് ഇനി ഒരിക്കലും പോലും ഞാൻ പാപം ചെയ്യില്ല റബ്ബേ, എന്റെ പക്കൽ നിന്നറിയാതെ സംഭവിച്ചു പോയി റബ്ബേ എന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവനെ ദുആ ചെയ്താൽ അവന്റെ തൗബയെ അള്ളാഹു സ്വീകരിക്കും. എന്നാൽ ഗീബത്ത് പറഞ്ഞ മനുഷ്യൻ അവൻ ആരെയാണോ ഗീബത്ത് പറഞ്ഞത്, അവൻ നിനക്ക് ഞാൻ പൊരുത്തപ്പെട്ടു എന്ന് മനസ്സറിഞ്ഞുകൊണ്ട് അവനെ പറഞ്ഞിട്ടല്ലാതെ ഇവൻ എത്ര തൗബ ചെയ്താലും പോലും അള്ളാഹു പൊരുത്തപ്പെടുകയില്ലെന്ന സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ. മറ്റുള്ളവരുടെ കടമുണ്ടെങ്കിൽ, മറ്റുള്ളവരുമായി മനുഷ്യന്റെ അക്കടപാടുകളുണ്ടെങ്കിൽ അതെല്ലാം തീർത്തുകൊണ്ടായിരിക്കണം ഈ ലോകത്ത് നമ്മളൊക്കെ വിട പറയേണ്ടത്. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ബഹുമാനപ്പെട്ട ഹസനുൽ ബസരി തങ്ങള് അദ്ദേഹത്തിനെ പറ്റി ആരെങ്കിലും പരദൂഷണം പറഞ്ഞു എന്നുള്ള വിവരം കേട്ടാൽ പെട്ടെന്ന് പോയി ഈ പരദൂഷണം പറഞ്ഞത് ആരാണോ അവന് വേണ്ടി ഈത്തപ്പഴം അല്ലെങ്കിൽ മധുര സാധനങ്ങൾ കൊടുക്കുമായിരുന്നു. ഈ പറഞ്ഞല്ലോ, വളരെയേറെ സന്തോഷം. കാരണം അവന് ചെയ്ത സൽക്കർമ്മങ്ങളെല്ലാം ഹസനുൽ ബസരി തങ്ങൾക്ക് വരുമെന്നുള്ള ആ ഒരു ഉറപ്പ് കൊണ്ടാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, പരദൂഷണങ്ങളില്ലാതെ, ഏഷണികളില്ലാതെ നന്മയുള്ള ജീവിതമായി അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയിലേക്ക് മടങ്ങി നന്മകൾ ചെയ്ത് ജീവിക്കാൻ ശ്രമിക്കുക. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അതിന് നമ്മൾക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളുടെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ വല്ല പാപങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അല്ലാഹു തആല അതിനൊക്കെ മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.